ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലത്തീൻ സാധാരണ കാലം 10-ാം ഞായർ. നമുക്കിന്ന് ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ 3-ാമത്തെ അധ്യായം 9 മുതൽ 15 വരെ തിരുവചനങ്ങൾ. ഈ ദൈവമായ കർത്താവ് ആദാമിനെയും ഹവ്വയെയും ചോദ്യം ചെയ്യുന്ന രംഗമാണ്. അതിൽ ഈ 14 മുതലുള്ള 14 15 വാക്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അതിലത്തെ രണ്ട് പ്രയോഗങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ദൈവമായ യാഹ്വേ സർപ്പത്തോട് പറഞ്ഞു, നീ ഇത് ചെയ്തതുകൊണ്ട് എല്ലാ കന്നുകാലികളിലും വെച്ച് എല്ലാ വന്യമൃഗങ്ങൾക്കും ഉപരിയായി നീ ശപിക്കപ്പെട്ടതായിരിക്കും. നീ മണ്ണിൽ ഉദരം കൊണ്ട് ഇഴയും, ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർത്ത് ചതച്ചരയ്ക്കും, നിനക്ക് അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കാനേ കഴിയൂ. ഇതിൽ രണ്ട് പ്രയോഗങ്ങൾ, അവളുടെ സന്തതി, പിന്നെ അവൻ നിന്റെ തല തകർക്കും. അവളുടെ സന്തതി, അതായത് സ്ത്രീയുടെ നീതിമാന്മാരുടെ തലമുറകളെയാണ് ഇവിടെ ഒന്നാമതായിട്ട് ഉദ്ദേശിക്കുന്നത്. ആബേലിൻ്റെയും ഉൽപ്പത്തി 4:4, സേത്തിൻ്റെയും ഈശ്വരഭക്തിയുള്ള വംശപരമ്പരയാണ് ഉൽപ്പത്തിയുടെ ഗ്രന്ഥത്തിൽ അവളുടെ സന്തതിയിൽ ഉൾപ്പെടുന്നത്. ഉൽപ്പത്തി 4:26, 5:6, 32 നമുക്കത് കാണാം. ദൈവത്തിൻ്റെ കുടുംബത്തിലെ അംഗങ്ങൾ. അപ്പോൾ സ്ത്രീയുടെ സന്തതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നീതിമാന്മാരായ തലമുറകളതാണ് ഒന്നാമത്തെ അർത്ഥം. അതായത് ആബേലിൻ്റെയും സേത്തിൻ്റെയൊക്കെ തലമുറകളിൽ. എന്നാൽ ഇവിടെ ഈ അവളുടെ സന്തതി എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, സന്തതി എന്നതിന് ഉപയോഗിക്കുന്ന, നമ്മളതിൻ്റെ ആക്ഷരികമായിട്ട് തർജ്ജമ ചെയ്താൽ അവളുടെ വിത്ത് എന്നാണ്, ഹെർ സീഡ് എന്നാണ്, സീഡ്. ഇത് നമ്മൾ വലിയ ആശ്ചര്യമുളവാക്കുകയാണ്. സാധാരണമായിട്ട് പുരുഷന്റെ വിത്ത് എന്നൊക്കെ പറയുമെങ്കിലും സ്ത്രീയുടെ വിത്ത് എന്ന് ആരും പറയാറില്ല. അത് അപ്പോൾ എന്താണ് ഈ സ്ത്രീയുടെ വിത്ത് എന്ന് പറഞ്ഞത്? സ്ത്രീയുടെ വിത്തായിട്ട് ഒരേ ഒരാളെ ജനിച്ചിട്ടുള്ളൂ ലോക ചരിത്രത്തിൽ. അതാരാണ്? യേശു ക്രിസ്തുവാണ്. കന്യകയിൽ നിന്ന് ഉള്ള യേശു ക്രിസ്തു. അപ്പോൾ ഈ അവളുടെ വിത്ത് എന്നാണ് അന്ന് ഉൽപ്പത്തി 3:15 പറഞ്ഞത്. അവളുടെ വിത്ത്, സന്തതിയെ നമ്മൾ തർജ്ജമ ചെയ്യുന്നെങ്കിലും വിത്ത് എന്നാണ്. സ്ത്രീയുടെ വിത്തായിട്ട് ഒരേ ഒരാൾ ജനിച്ചിട്ടുള്ളൂ, അത് യേശുവാണ്, നസറത്തിലെ യേശുവാണ്. അപ്പോൾ ഈ രണ്ട് വചനം കൂടി ചേർന്നാലേ ശരിയാകുള്ളൂ. നീതിമാന്മാരുടെ തലമുറയിൽപ്പെട്ടവര് സ്ത്രീയുടെ വിത്തായ യേശുവിനോട് ചേർന്ന് നിന്നാൽ യേശു സാത്താന്റെ തല തകർക്കുന്ന പ്രക്രിയയിൽ ഈ നീതിമാന്മാരുടെ തലമുറകളും നീതിമാന്മാരും ചെയ്യും അവനോടൊപ്പം. സ്ത്രീയുടെ വിത്തായ യേശുക്രിസ്തുവിനോട് ചേർന്ന് നീതിമാന്മാരുടെ മക്കള്, സ്ത്രീകളുടെ മക്കള് നിന്നാൽ ഈ സാത്താന്റെ തല തകർക്കുന്ന പ്രക്രിയ അത് യേശുക്രിസ്തു ആരംഭിച്ചു ഇല്ലേ, അത് നമ്മൾ തുറന്നു കൊണ്ടുപോയി അവസാനം അവനെ നശിപ്പിക്കും. അത് വെളിപാട് ഗ്രന്ഥം വെളിപ്പെടുത്തുക. അപ്പൊ ഈ സ്ത്രീയുടെ വിത്ത് എന്ന മിശിഹ, സ്ത്രീയുടെ സന്തതിയായ നമ്മള് നീതിമാന്മാരുടെ മക്കള്, അതായത് ഈ മിശിഹായോട് ചേർന്ന്, സ്ത്രീയുടെ വിത്തായി മിശിഹായോട് ചേർന്നാണ് സർപ്പത്തിന്റെ തല തകർക്കുന്ന പ്രക്രിയയിൽ നമ്മൾ വേണ്ടത്. നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കുമെന്നാണ് പറഞ്ഞത് കർത്താവ്. അതല്ലേ വേണ്ടത്? അതായത് മനുഷ്യവംശവും പിശാചും തമ്മിൽ ശത്രുത വേണം.
ശത്രുവിനെ സ്നേഹിക്കാൻ പറഞ്ഞിട്ട് പിശാചിനെ സ്നേഹിക്കരുത്. ഏയ്, കർത്താവ് ശത്രുക്കളെ സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പിശാചി ശത്രുവാണ്, അത് ഞാൻ പിശാചിനെ സ്നേഹിക്കും എന്ന് പറയരുത്. ആ ശത്രുവിനെ സ്നേഹിക്കാൻ പാടില്ല. ആ ശത്രുവിനെ സ്നേഹിക്കാനല്ല കർത്താവ് പറഞ്ഞത്. ദൈവത്തിന്റെ ശത്രുവിനെ നമ്മൾ സ്നേഹിക്കാൻ പാടില്ല. മനസ്സിലായോ? ശത്രുതയാണ് പിശാചുമായിട്ട് വേണ്ടത്. പോരാട്ടമാണ്, യുദ്ധമാണ്. നമ്മൾ യുദ്ധം ചെയ്യാൻ വേണ്ടി ജനിച്ചവരാണ്. ആ യുദ്ധം എന്ന് പറയുന്നത് ഈ അമ്പും വില്ലും പിന്നെ വാളും ഒക്കെ എടുത്തിട്ടുള്ള കഴുത്തറുക്കുന്ന ആ തീവ്രവാദത്തിന്റെ യുദ്ധമല്ല, മറിച്ച് സാത്താന്റെ ശക്തികൾക്കെതിരെയുള്ള യുദ്ധമാണ്. ആ യുദ്ധം ജയിക്കണമെങ്കിൽ നമ്മൾ സ്ത്രീയുടെ വിത്തായ യേശുവിനോട് ചേർന്ന് തന്നെ നിൽക്കണം. പിന്നീട് വെളിപ്പെടാനിരിക്കുന്നത് പോലെ കൃപയുടെ നിറവുള്ള സ്ത്രീയായ മറിയത്തിൽ നിന്ന് യേശു ജനിച്ചതിനാൽ, മറിയം ഉത്ഭവപാപമില്ലാതെ ജനിച്ചതിനാൽ, ഈ പാപത്തിന്റെ മൂലശക്തിയായ സാത്താന്റെ തല തകർക്കുന്നവളായി മറിയത്തെ കലയിലും സാഹിത്യത്തിലൊക്കെ ആവിഷ്കരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കാണാം. നമ്മുടെ വംശത്തെ ബാധിക്കുന്ന പാപം അമലോത്ഭവിയായ മറിയത്തെ സ്പർശിച്ചില്ല. അതിന്റെ വെളിച്ചത്തിലാണ് ഈ പാപത്തിന്റെ മൂലശക്തിയായ സാത്താന്റെ തല തകർക്കുന്നവളായി മറിയത്തെ ചിത്രീകരിക്കുന്നത്. അത് അപ്പാടെ തെറ്റല്ല. കാരണം അമലോത്ഭവയാണ് അവള്. അമലോത്ഭവയാണെന്നുള്ള കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് ധാരാളം വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് ഗ്രീക്കും ഹീബ്രു ഒക്കെ വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ വ്യാഖ്യാനത്തിൽ നമുക്ക് അടുത്തിലേക്ക് പോകാണ്. അവൻ നിന്റെ തല തകർക്കും, സ്ത്രീയുടെ സന്തതി അല്ലെങ്കിൽ സ്ത്രീയുടെ വിത്ത്. മൗലിക ഹെബ്രായ പാഠത്തില് അവൻ എന്നോ അവർ എന്നോ തർജ്ജമ ചെയ്യാം. അവൻ എന്ന് ഏകവചനത്തിലോ അവർ എന്ന് ബഹുവചനത്തിലോ ആകാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ വ്യാഖ്യാനത്തോട് ചേർന്ന് പോകുകയാണ്. സ്ത്രീയുടെ വിത്തായ യേശു, സ്ത്രീയുടെ സന്തതികളായ നമ്മള്, അപ്പോൾ അവനും അവരും ചേർന്നാണ് സാത്താന്റെ തല തകർക്കുന്നത്. ക്രിസ്തു തുടങ്ങി വെച്ച ഈ തകർക്കൽ പരിപാടി, സാത്താന്റെ തല തകർക്കുന്ന പരിപാടി ക്രിസ്ത്യാനികൾ തുറന്നു കൊണ്ടുപോയി. പിന്നെ യുഗാന്തത്തിൽ അവനെ റിലീസ് ചെയ്ത് ഒന്നൊന്നാക്കി മാറ്റി അവനെ അവസാനിപ്പിക്കും. അത് വെളിപാട് ഗ്രന്ഥത്തിലാണ് പറയുന്നത്. അപ്പോൾ അവനും അവരും എന്നുള്ള ആ രണ്ട് വാക്കുകൾ രണ്ട് തരത്തിലും വ്യാഖ്യാനിക്കുന്ന തരത്തിലാണ് ഈ മൂലരചയിതാവ് എഴുതി വെച്ചിരിക്കുന്നത്. അത് വളരെ കെങ്കേമമായിരിക്കുന്നു. അപ്പോൾ അവർ നിന്റെ തല തകർക്കും, സ്ത്രീയുടെ സന്തതികൾ നിന്റെ തല തകർക്കുന്നും അർത്ഥം വരാം, സ്ത്രീയുടെ സന്തതി എന്നും അർത്ഥം വരാം. സ്ത്രീയുടെ വിത്ത് യേശുവും സ്ത്രീയുടെ സന്തതിയായ യേശുവും സ്ത്രീയുടെ സന്തതികളായ നമ്മളും ചേർന്ന്. ഈ BC 250-ന് മുമ്പ്, ക്രിസ്തു ജനിക്കുന്നതിന് BC 250-ന് മുമ്പ്, അതായത് ക്രിസ്തു ജനിക്കുന്നതിന് 250 വർഷങ്ങൾക്ക് മുമ്പ് യഹൂദ പണ്ഡിതന്മാർ തയ്യാറാക്കിയ സെപ്തുവിന്ത് പരിഭാഷയില് അവൻ എന്നാണ്, അവൻ സെപ്തുവിന്തില്. ഇതാണ് ഏറ്റവും ആദ്യത്തെ യഹൂദ വ്യാഖ്യാനം. അതായത് സ്ത്രീയുടെ വിത്ത് ഒരു വ്യക്തിയാണ്, സ്ത്രീയുടെ വിത്ത് ഒരു വ്യക്തിയാണ്, അവർ എന്നല്ല അവൻ എന്നാണ്. ഞാനത് പറഞ്ഞു കഴിഞ്ഞു. യേശു, സ്ത്രീയുടെ വിത്തായ യേശു.
പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് പ്രത്യക്ഷനായ ദൈവപുത്രനാണ് അത് എന്ന് 1 യോഹന്നാൻ 3:8 പറയുന്നുണ്ട്. വിശുദ്ധ ജെറോം 382-ല്, ക്രിസ്തുവർഷം 382-ല് തയ്യാറാക്കാൻ തുടങ്ങിയ ലത്തീൻ ബൈബിള്, ആ ലത്തീൻ ബൈബിളില് ലത്തീൻ തർജ്ജമ, അതില് അവള് നിന്റെ തല തകർക്കുന്നതാണ്. അവൾ സ്ത്രീലിംഗം, അവൻ എന്നല്ല, അവർ എന്നല്ല, അവൾ എന്നാണ്. വിശുദ്ധ ആഗസ്തീനോസിന്റെ രചനയിലും ഇത് തന്നെ കാണണേ. ഇത് അവൾ എന്ന് പറഞ്ഞാൽ മറിയത്തെ സൂചിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ പാപത്തിന്റെ മൂലശക്തിയെ സാത്താനെ തല തകർക്കുന്നവളായി മറിയത്തെ കലയിലും സാഹിത്യത്തിലും അവതരിപ്പിച്ചതിന് ഒരു കാരണമുണ്ട്. കാരണം മറിയം അമലോത്ഭവയാണ്. അതായത് നമ്മുടെ വംശത്തെ ബാധിക്കുന്ന പാപം അവളെ ബാധിച്ചില്ല. അങ്ങനെയെങ്കിൽ രക്ഷകന്റെ അമ്മ എന്ന നിലയിൽ മറിയത്തിനും പിശാചിന്റെ തല തകർക്കുന്നതിൽ പങ്കുണ്ട്. അതുകൊണ്ടാണ് അവൾ എന്ന് വിശുദ്ധ ജെറോം തർജ്ജമ ചെയ്തതും പിന്നെ ആഗസ്തീനോസ് അത് അംഗീകരിച്ചതും. അപ്പോൾ അവൻ എന്നും അവർ എന്നും അവൾ എന്നും മൂന്ന് തരത്തിൽ വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. വളരെ ഗംഭീരമാണ് ഈ പരിശുദ്ധാത്മാവിന്റെ പ്രചോദനം എന്ന് പറയുന്നത്. മൂലരചയിതാവ് അവനെന്നോ അവരെന്നോ തർജ്ജമ ചെയ്യാവുന്ന തരത്തിലാണ് എഴുതിയത്. യഹൂദ പണ്ഡിതന്മാർ അവൻ എന്ന് ഗ്രീക്കിൽ തർജ്ജമ ചെയ്തു അവൻ എന്ന് എഴുതി. പക്ഷേ ഹീബ്രുവിൽ അവർ എന്നാകാം, ലത്തീനിൽ അവളെന്നായി. എല്ലാത്തിനും സാധ്യതയുള്ളതാണ്. ചുരുക്കത്തില് ഈ ഓരോന്നിലും ദൈവനിവേശത്വമുണ്ട്. ഒന്ന് മറ്റൊന്നിനെ ഖണ്ഡിക്കാൻ പാടില്ല. ഏതർത്ഥത്തിലാണ് മനസ്സിലാക്കുന്നത് മാത്രം. ഈ ദൈവവും മനുഷ്യൻ പാപമില്ലാത്തവനായ യേശുവിനാണ് സാത്താനെ തകർക്കാനുള്ള കഴിവുള്ളൂ. പക്ഷേ അവൻ ഒറ്റയടിക്ക് തകർത്തിട്ട് നമ്മളെല്ലാം പിന്നെ സ്വതന്ത്രമാക്കുകയല്ല ചെയ്യുന്നത്. അവന്റെ പോരാട്ടത്തിൽ നമ്മളെ ഉൾച്ചേർത്തുകയാണ്. അവനെ നമ്മളെ അവനോട് ഉൾച്ചേർത്തണേ മാമോദീസും കുർബാനയ്ക്ക് വഴി. അങ്ങനെ അവന്റെ ആ യുദ്ധത്തിൽ നമ്മളും പങ്കുചേർന്ന് ആ യുദ്ധത്തിൽ നമ്മളെ തുണയ്ക്കാനായിട്ട് മറിയും കൂടെയുണ്ട്. ഇങ്ങനെയുള്ള ഒരു വലിയ പോരാട്ടത്തിന്റെ കഥയാണ് ബൈബിളിന്റെ തിരുനടയിൽ എഴുതി വച്ചിരിക്കുന്നത്. We are born to battle. അതെല്ലാ ദിവസവും നമ്മളിങ്ങനെ അയ്യോ സ്വസ്ഥത വേണം, സമാധാനം, ശാന്തി, ക്രമസമാധാനമൊക്കെ വേണം. പക്ഷേ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടമാണ് നമ്മുടെ ജീവിതം. ആ തിന്മയ്ക്കുള്ള പോരാട്ടം നമ്മൾ ജനിച്ച അന്ന് മുതൽ മരണം വരെയും ക്രിസ്തുവിനോടും അവന്റെ അമ്മയായ മറിയത്തോടും ചേർന്ന് നിന്ന് നടത്തുക എന്നുള്ളതാണ് നമുക്ക് തന്നിരിക്കുന്ന വിളി. ആ പോരാട്ടം നമുക്ക് സന്തോഷത്തോടെ ചെയ്യാം. അതിൽ മുറിവ് പറ്റാം, അതൊക്കെ ഉണ്ടാകാം, അതൊക്കെ പോരാട്ടത്തിന്റെ ഭാഗമാണ്. പക്ഷേ നമ്മൾ ആരുടെ കൂടെ നിൽക്കുന്നത്? നമ്മുടെ കർത്താവിന്റെ കൂടെയും കർത്താവിന്റെ അമ്മയുടെ കൂടെയുമാണ്. അതിനേക്കാൾ വലിയ സംരക്ഷണം നമുക്ക് എന്ത് വേണം? നമുക്ക് തോറ്റുപോയാൽ കർത്താവ് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് വരാനുള്ള സംവിധാനങ്ങളൊക്കെ കർത്താവ് ഒരുക്കിയിട്ടുണ്ട് സഭയിൽ. അതിനാൽ we are born to battle. അത് ഈ സാത്താന ശക്തികളോടുള്ള പോരാട്ടമാണ്. അത് നമ്മുടെ വീട്ടിലും നമ്മുടെ ചുറ്റുവട്ടത്തും ഒക്കെ നമ്മുടെ പള്ളിയിലും സമൂഹത്തിലും സമുദായത്തിലും ഒക്കെയുണ്ട്. എന്തുമാത്രം അക്രമമാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്, എന്തുമാത്രം അക്രമമാണ്, എന്തുമാത്രം ആത്മഹത്യകളാണ്, എന്തുമാത്രം കൊലപാതകങ്ങളാണ്, ഗുണ്ടാസംഘങ്ങളാണ്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും ചോദിച്ചാൽ നമുക്ക് നമ്മുടേതായ തരത്തിൽ പലതും ചെയ്യാൻ പറ്റും. അത് നമ്മൾ ആലോചിക്കണം. പ്രാർത്ഥിക്കാനെങ്കിലും പറ്റുമല്ലോ. പിന്നെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഈ അക്രമത്തിലേക്ക് പോകാതെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരുപാട് സംഗതികൾ നമുക്ക് വീടുകളിലുണ്ട്, വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളിലുണ്ട്, പള്ളികളിലുണ്ട്. അവിടെയൊക്കെ നമ്മൾ ഈ പോരാട്ടം കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കണം. അങ്ങനെ അവസാനം ഈ പോരാട്ടത്തിൽ വിജയം വരിച്ചതിൻ്റെ കിരീടം നമ്മുടെ തലയിലും ദൈവം വെച്ച് തരട്ടെ.